വിഷരഹിതമായ കൃഷിരീതിയെക്കുറിച്ച് പറഞ്ഞു നടക്കുക മാത്രമല്ല, അത് പ്രാവർത്തികമാക്കുക കൂടിയാണ് മനുഷ്യാവകാശ പ്രവർത്തകനായ ഡോക്ടർ ഭക്തി പി ജോസഫ്. തന്റെ വീടിനു ചുറ്റും ടെറസിലും വിഷരഹിത പച്ചക്കറികൾ കൃഷി ചെയ്ത് ശ്രദ്ധേയനാവുകയാണ് ഈ ഡോക്ടർ.
വിഷരഹിത കൃഷിരീതികൾ എന്നും പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകനായ ഡോക്ടർ ഭക്തി പി ജോസഫ് അത് പറഞ്ഞു നടക്കുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് അത് പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുക കൂടിയാണ് ചെയ്യുന്നത്. തന്റെ വീടിന്റെ പരിസരത്തും ടെറസിലുമെല്ലാം വിവിധ തരത്തിലുള്ള പച്ചക്കറികൾ വിളയുമ്പോൾ അത് സമൂഹത്തിനുള്ള ഒരു നേർക്കാഴ്ച കൂടിയാണ്. വിവിധ തരത്തിലുള്ള പച്ചക്കറികളും ചേമ്പും ചേനയും വീടിന് പരിസരത്ത് വിളയുമ്പോൾ ടെറസിൽ പരീക്ഷിച്ച് വിജയിച്ച കുരുമുളക് കൃഷിക്കാണ് പ്രാധാന്യം. ഇതിനെ പരിപാലിക്കുന്നത് ഡോക്ടർ ഭക്തി തന്നെയാണ്.
സാധാരണ ഒരു പി വി സിയുടെ ഏറ്റവും വില കുറഞ്ഞ പൈപ്പ് രണ്ടിഞ്ചുള്ളത് അത് വാങ്ങിച്ചിട്ട് അതിലിങ്ങനെ നെറ്റ് ചുറ്റുക, ഇച്ചിരൂടെ പിടിക്കാൻ വേണ്ടി ഹോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുക. ഈ ഹോളിനകത്തൂടെ ഇതിനകം മുഴുവൻ നമ്മൾ ആട്ടും കാഷ്ടവും എല്ലുപൊടിയും ഫില്ല് ചെയ്തിരിക്കുക. ഇത് ഇതാ ഈ ഹോള്. അപ്പം ഒരടി പൊങ്ങുമ്പം തൊട്ട് ഈ ഹോളിലൂടെ വേരകത്ത് കയറും, ആ വളം എങ്ങും പോകുന്നില്ല. ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ മനുഷ്യ സാമീപ്യം ഏത് കൃഷിക്കും വേണം. ഒരാടിനെ വളർത്തുകയാണെങ്കിലും നമ്മുടെ സാമീപ്യം വേണം. പക്ഷെ വീട്ടുമുറ്റത്ത് പറമ്പിക്കൊണ്ട് നട്ടിരിക്കുന്നത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സന്ധ്യ കഴിഞ്ഞ് ഇവിടെ ഉണ്ട്, രാവിലെ ഉണ്ട്. അപ്പം അവർക്ക് എന്നെയും വേണം, എനിക്ക് അവരെയും വേണം. നല്ല ഓക്സിഡേഷൻ ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും.
ഡോക്ടറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മറ്റൊരു കണ്ടുപിടുത്തം കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. തൃപ്പല്ലി ഉപയോഗിച്ച് കുട്ടനാട്, അപ്പർ കുട്ടനാടൻ മേഖലകളിൽ എങ്ങനെ കുരുമുളക് വിളയിക്കാം എന്നുള്ളത്. സാധാരണ കുട്ടനാട്, അപ്പർ കുട്ടനാടൻ മേഖലകളിൽ കുരുമുളക് കിളിക്കാറില്ല. കിളിച്ചാൽ തന്നെ ആറു മാസം കൊണ്ട്, അതായത് വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അത് അളിഞ്ഞു പോകും. എന്നാൽ കുരുമുളക് അളിയാതെ കുരുമുളകിൽ നിന്ന് കുരുമുളക് പറിച്ചെടുക്കത്തക്ക രീതിയിലുള്ള ഒരു ഒരു വലിയൊരു ഗവേഷണം ഡോക്ടർ നടത്തിയിട്ടുണ്ട്.
കേടാകുന്നില്ല. ഒരു ബക്കറ്റിൽ ഒരു മൂന്ന് മാസം നിന്നിട്ടും വേര് അതിനകത്തുണ്ട്, പക്ഷെ തിപ്പലി കേടാകുന്നില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കി, തിപ്പലിയിൽ കേട്ടിട്ടുണ്ടായിരുന്നു, അത്ര അറിവില്ല. തിപ്പലിയിൽ കുരുമുളക് ബഡ് ചെയ്താൽ മൂട് വെള്ളത്തിൽ നിന്നോട്ടെ, കുരുമുളക് വളർന്നോളും. അങ്ങനെ ഞാൻ ചെയ്തു, കുറേ പേർക്ക് കൊടുത്തു. ഇതൊക്കെ എന്നോട് ചോദിച്ചിരുന്നു. പക്ഷെ അന്നിപ്പോ ഇവിടെ വരുന്ന ഗസ്റ്റ് വരുന്നവർ വന്നിട്ട് കൊണ്ടുപോകും.
കാലാവസ്ഥയെ പഴിപറഞ്ഞ് കൃഷിയെ ഉപേക്ഷിക്കുന്നവരുടെ മുന്നിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഡോക്ടർ ഭക്തി തന്റെയും സുഹൃത്തുക്കളുടെയും ആവശ്യത്തിനുള്ള പച്ചക്കറികൾ വിളയിക്കും. കുരുമുളക് കൃഷി പലതരത്തിലുള്ള പരീക്ഷണത്തിലൂടെയാണ് ഡോക്ടർ സംരക്ഷിച്ചു പോരുന്നത്. മലയോരത്തും കുട്ടനാട്ടിലും വളർത്തുവാൻ കഴിയുന്ന കുരുമുളക് പരീക്ഷിച്ച് വിജയിച്ചിരിക്കുകയാണ് ഡോക്ടർ ഭക്തി ഇപ്പോൾ. ഒരു മനുഷ്യൻ യഥാർത്ഥ മനുഷ്യൻ ആകണമെങ്കിൽ അവൻ കൃഷിയെ സ്നേഹിക്കുന്നവനായിരിക്കണമെന്ന പക്ഷക്കാരനാണ് മനുഷ്യാവകാശ പ്രവർത്തകൻ കൂടിയായ നമ്മുടെ ഡോക്ടർ.